എഴുപത്തിയാറിൽ എസ് എഫ് ഐയിൽ തുടങ്ങിയതാണ് ജീവിതം. അതുകൊണ്ട് അതൊന്നൊരു വിഷയമൊന്നുമല്ല. അതിനാരും ശ്രമിച്ച് പരാജയപ്പെടുകയും
എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Hema Commisiin പുറത്തു വന്നതോടുകൂടി ആകെ പ്രശ്നമാണ്. ഒരുപാട് പേർ ഇപ്പോൾ സംശയത്തിന് മുൾമുനയിലും ഒരുപാട് പെൺകുട്ടികൾ തങ്ങൾക്ക് ഈ മേഖലയിൽ നേരിടേണ്ടി വന്ന പ്രശ്നത്തെക്കുറിച്ചും സംസാരിക്കുന്നു. ഈ സമയത്ത് ഏറ്റവും അധികം സംസാരിക്കേണ്ട ഒരു പേര് പാർവതി തിരുവോത്തിന് തന്നെയാണ്. മൗനം പാലിച്ചാൽ ലഭിക്കാവുന്ന നേട്ടങ്ങൾ എന്തെന്ന് നല്ല ബോധ്യമുണ്ടായിട്ടും പ്രതികരിച്ചാൽ ഉണ്ടായേക്കാവുന്ന നഷ്ടങ്ങളും ഭവിഷ്യത്തുകളും എന്തായിരിക്കുമെന്ന് അറിയാമായിരുന്നിട്ടും വ്യക്തമായ നിലപാടുകളിൽ ഉറച്ചുനിന്ന് സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന ശാരീരിക മാനസിക പീഡനങ്ങൾക്കും അവകാശ നിഷേധത്തിനും എതിരെ ആ മേഖല നിയന്ത്രിക്കുന്ന മാടമ്പികളെ കൂസാതെ നിലപാട് സ്വീകരിച്ച പാർവതിയെയും കൂടെ പാറ പോലെ ഉറച്ചു നിന്ന അവരുടെ സഹപ്രവർത്തകരെയും ആണ് ഇപ്പോൾ അഭിനന്ദിക്കേണ്ടത്. പുതിയ തലമുറയിലെ താരങ്ങൾക്കെങ്കിലും പേടി കൂടാതെ അഭിനയിക്കാൻ ഈ പരാതികൾ കാരണമായേക്കാം. പാർവതി തിരുവോത്തിനെ അത്ര അഭിനന്ദിച്ചാലും മതിയാവത്തില്ല. വളരെ ഡിമാൻഡുള്ള സമയത്ത് മലയാള സിനിമയിൽ അത്യന്താപേക്ഷിതമായ ഒരു മുൻനിര നായിക എന്ന നിലയിലേക്ക് ഉയർന്നു വന്ന സമയത്ത്, ആ ഒഴുക്കിൽ നിന്ന് കൊടുത്താൽ മാത്രം മതിയായിരുന്നൊരു സമയത്ത്, സൂക്ഷ്മമായി മലയാള സിനിമയെ കണ്ട് അതിന്റെ ഭാവിയെക്കുറിച്ച് നിലപാടിൽ ഉറച്ചു നിന്ന് സംസാരിച്ച് അവർ പറഞ്ഞത് അവർ ചെയ്തത് തന്നെ ശരിയെന്ന് കാലം തെളിയിച്ച ഒരു വ്യക്തിയാണ് പാർവതി തിരുവോത്ത്. പാർവതി തിരുവോത്ത് തന്നെയാണ് സൂപ്പർ സ്റ്റാർ. ഇപ്പോഴിതാ നടൻ സിദ്ദിഖിനെതിരെയും സംവിധായകൻ രഞ്ജിത്തിനെതിരെയുമൊക്കെ വളരെ ഗുരുതര ആരോപണങ്ങളാണ് പെൺകുട്ടികൾ ഉന്നയിച്ചിരിക്കുന്നത്. ഏതൊരു മേഖലയിലെയും പോലെ സിനിമാ മേഖലയിലും സ്ത്രീകൾക്ക് അവരുടേതായ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് സേഫായിട്ട് ജോലി ചെയ്യാനുള്ള സൗകര്യങ്ങൾ കിട്ടുക എന്നത് ഒരു പെൺകുട്ടിയുടെ അവകാശമാണ്. അവരെ ചൂഷണം ചെയ്യും ചെയ്തും അവർക്കിഷ്ടമില്ലാത്ത രീതിയിൽ പല കാര്യങ്ങൾക്ക് പ്രേരിപ്പിച്ചുമൊക്കെ ഈ ഒരു മേഖല ഇങ്ങനെ പോകുന്നത് ഒരിക്കലും ശരിയല്ല എന്ന് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് പാർവതി തിരുവോത്തും കൂടെ നിന്ന പെൺകുട്ടികളും ചേർന്ന് ഡബ്ല്യു സി സി പോലെയുള്ള സംഘടനകൾ ഉണ്ടാക്കിയത്. എന്നാൽ മഞ്ജു വാര്യരെ പോലെയുള്ള വ്യക്തികളുടെ സപ്പോർട്ട് ഇവർക്ക് ഇതിന് ലഭിച്ചിട്ടില്ല. അവരുടെ ആക്ടിംഗ് കരിയർ തന്നെ അനിശ്ചിതത്വത്തിലായ സമയത്ത് പോലും ഇതിനുവേണ്ടി പിടിച്ചെന്ന പാർവതി തിരുവോത്തിനും കൂടെയുണ്ടായിരുന്ന നടിമാർക്കും ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്. ഇനി വരുന്നൊരു തലമുറയ്ക്കെങ്കിലും അഭിമാനം പണയം വെക്കാതെ സിനിമാ മേഖലയിൽ തങ്ങളുടെ സ്ഥാനം നേടിയെടുക്കാനുള്ള ഒരു അവസരമാണ് ഇവരെ പോലെയുള്ളവർ നേടിക്കൊടുത്തിരിക്കുന്നത്.
പുരുഷ മേധാവിത്വത്തിന്റെ കീഴിൽ അടിച്ചമർത്തപ്പെടേണ്ടവരല്ല സ്ത്രീകളെന്ന് സിനിമയിലുള്ള സ്ത്രീകൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഇനി വരുന്ന തലമുറയ്ക്കും അഭിമാനത്തോടുകൂടി ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ ലഭിക്കട്ടെ. ഇതേപോലെ ചീഞ്ഞു നാറുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരണം. ഇങ്ങനെയല്ല ഒരു മേഖലയും പ്രവർത്തിക്കേണ്ടത്. സ്ത്രീക്കും പുരുഷനും ആത്മാഭിമാനത്തോടെ ജോലി ചെയ്യാനുള്ള അവസരം എല്ലായിടത്തും ലഭിക്കണം. ഗുണ്ടായിസവും പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നതുമായി ഒരു മേഖലയും മാറാൻ പാടില്ല. ഇതിനൊരു തടയിടുക തന്നെ ചെയ്യണം. ഇതിനുവേണ്ടി പാർവതി തിരുവോത്തും ഫ്രണ്ട്സും എടുത്ത ആ ഒരു റിസ്ക് പറയാതെ വയ്യ. അവരുടെ കരിയർ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ഒരു നെക്സ്റ്റ് ജനറേഷന് വേണ്ടി ഇവർ രംഗത്ത് വന്നത്. പാർവതി തിരുവോത്തും കൂട്ടുകാരും തന്നെയാണ് ഇവിടുത്തെ സൂപ്പർ സ്റ്റാർസ്. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.